സത്യത്തില് ആർക്കും ചോദിക്കാം ഒരു ബിഷപ്പിന് എന്താണോ കള്ളുകച്ചവടത്തിൽ കാര്യം അല്ലേ കൃഷ്ണ പാപ്പിച്ചൻ അല്ല അതിപ്പോ തിരുമേലി എന്നാലൊരു പക്ഷെ പറഞ്ഞു വരുമ്പോൾ സമ്പന്നരായ മദ്യവ്യാപാരികൾ പലരും സഭാവിശ്വാസിലാണ് അല്ലേ വിഷ്ണു അത്തച്ഛൻ ആനേ അങ്ങനെ നോക്കുമ്പോ മദ്യവ്യാപാരം നമുക്കൊരു സഭാ വിഷയമാണ് എന്താണോ വേറിട്ടൊരു അഭിപ്രായം ഉണ്ടോ അവതാ കുട്ടിക്ക് അപ്പച്ചൻ പറയുന്നതിനപ്പുറം ഉം ചാണ്ടിക്കോടോ ചേട്ടന്റെ അഭിപ്രായം തന്നെയാണോ ആമേ അപ്പനെ ഈ പാവപ്പെട്ട തിരുമേനിക്കും വേണ്ട കള്ളുകച്ചവടത്തില്മാരെ കാണുമ്പോ മാത്രമല്ല അല്ലാത്തപ്പോഴും ഇല്ല കുടി അല്ല ഞാൻ എന്താണെന്ന് കേട്ടില്ല മിസ്റ്റർ ഈ പച്ചൻ തനിച്ച് മറുഭാഗത്ത് കുന്നയിൽ അത്തച്ഛനും കടയാടിക്കാരും വർഷം പത്തതിന് ജയിലപ്പച്ച നിങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഈ മധ്യമേഖല കിടന്നെങ്കിലും വെറുതെ തമ്മിലടിക്കുന്നു ഈ വന്ന കാലമെല്ലാം ജയിച്ച മുഴുവൻ ഈ പച്ചൻ ഇവരും കടയാടിയും ഒക്കെ എന്നും തോറ്റുവന്നിട്ടേ ഉള്ളൂ എന്നാൽ ഇത്തവണ ഇവരും തീർത്താൽ തീർത്താത്തീരാത്ത വാശിയിലാണ് ഈപ്പച്ച ഈ പച്ചൻ ഇത്തവണ കൂടെ ലേലത്തിന് ഇറങ്ങിയാല് അതിനെന്ത് വില കൊടുത്താലും ശരി കൊമ്പ് കുത്തിക്കുന്നുള്ള പ്രതിജ്ഞലായി ഇവര് സോ വെറുതെ കൊല്ലിനെയും കൊലക്കൊന്നും നിൽക്കാതെ വേണ്ടി കൂടി അങ്ങ് ഞങ്ങള് ഓ കേട്ടില്ലേ വല്ലാത്തൊരു ചോരത്തളുപ്പില പിള്ളേര് പത്തു നാൽപ്പത് കൊല്ലം ഈ മധ്യ ദുരിതാങ്കൂറുള്ള റേഞ്ചുകൾ മുഴുവൻ അടക്കി പിടിച്ചിട്ടും മതി തീർന്നില്ലേ ഇപ്പച്ചൻ ഇനി അതങ്ങ് മതിയാക്കണം ഇവർക്ക് ഒരു അവസരം കിട്ടട്ടെ ഈ സഭയുടെ തന്നെ കുഞ്ഞാടുകളിലേ വരും ഒറ്റപ്ലാമൂട്ടി ശോശ അതായത് ഈ നിൽക്കുന്ന കുന്നേരാവു കുട്ടിയുടെ കെട്ടിയോടെ തിരുമേന ഈ കുപ്പായം ഇട്ടു ഇട്ടുപോയെങ്കിൽ അവരിപ്പോഴും അവിടത്തേക്ക് കൂടെ പറഞ്ഞ പെങ്ങൾ തന്നെ സമുദായത്തിൽ രണ്ട് പ്രമാണി വരും തമ്മില് ഞാൻ കരുതിയുള്ളൂ ഈ കുപ്പായത്തിന്റെ മഹിമറിയണമെങ്കിലേ കള്ളും കള്ളച്ചാരവും വിട്ടുകിട്ടുന്ന പണം കൊണ്ട് കണ്ട പിച്ചക്കാർക്ക് വെച്ചുളമ്പി നാട്ടുകാരുമ്പി ഞെളിഞ്ഞാ പോരാ ഇവരെയൊക്കെ പോലെ പാരമ്പര്യം വേണം ജനുസ് വേണം കുടുംബ മഹത്വം വേണം കുറഞ്ഞ പക്ഷം കുറച്ച് അക്ഷാഭ്യാസങ്ങളിലും വേണം യു ആർ ഔട്ട് സ്പോക്കൺ നേരാ തിരുമിനി ഈ പച്ചൻ പള്ളിക്കുടിച്ച് പോയിട്ടില്ല മരം വിട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ കൺമുമ്പി വെച്ച് എന്റെ അമ്മച്ചയെ കയറി പിടിച്ച റേഞ്ചർ സാഹിപ്പിനെ ഒറ്റ വെട്ടിന് രണ്ടിതുണ്ടാക്കിട്ട് എന്റെ അപ്പൻ ജയിലിൽ കയറുമ്പോ എനിക്ക് ഒമ്പത് വയസ്സ് കഴിമരത്തി എന്ന അപ്പന്റെ ശവമിറക്കി ഇങ്ങനെ കൈയിലോട്ട് വാങ്ങിക്കുമ്പോ അമ്മ എന്റെ പത്താമത്തെ പറഞ്ഞാളാ വനമ്പായ പൊതിഞ്ഞുകെട്ടി മൂന്നാം പക്കം എന്റെ അപ്പനെ പള്ളിമുറ്റത്തുകൊണ്ട് ഇറക്കുമ്പോ എന്റെ കണ്ണിന്റെ മുമ്പിൽ ഇപ്പോഴും ഉളയ്ക്കുവാതിരുവനി ഈ നീളത്തിലുള്ള കൃമികള് അപ്പന്റെ മൂക്കിന്ന് വായിരുന്നു അന്ന് മൂക്ക് പൊത്തിക്കൊണ്ട ഇതുപോലത്തെ കുപ്പായം ഇട്ട തിരുമേനിമാര് അപ്പന്റെ ശവത്തിന് ചാറ്റിയത് എടുത്ത തെമ്മാടിക്കുഴി കൊണ്ട് തള്ളിക്കൊള്ളാൻ അന്യം വേർക്കുന്ന കാശ് കൊണ്ട് അപ്പവും തിന്ന് വീഞ്ഞും കുടിച്ച് കോണ്ടാസയിലും ബെൻസയിലും കേറി നടക്കുന്നവരുടെ പളവെടുത്ത കുപ്പായത്തോട് അന്ന് തീർന്ന തിരുമേനി ബഹുമാനം ഇപ്പൊ എനിക്ക് അതിനോട് തിരുമേനി ഇംഗ്ലീഷിൽ പറഞ്ഞ സാധനമാ എന്നാടാ നീ തലവുലിക്കല്ലോ ഇറവ ഇറവൻസ് ബഹുമാനക്കുറവ് ശരിയാ പിതാവേ ആ പിന്നെ കള്ളു വിറ്റ് പിച്ചക്കാരെ തീറ്റുന്ന കാര്യം അതും ഒരു കഥയാ പതിനൊന്നാമത്തെ വയസ്സിൽ അപ്പം കിടക്കുന്ന എന്റെ ഇടതുഭാഗത്ത് അമ്മച്ചിയും കൂടെ കുഴിച്ചു മൂടിയിട്ട് നീന്തി നീന്തികേറി കാട്ടില് കള്ളക്കാച്ച് തുടങ്ങുമ്പോ ഇന്നത്തെ ഈ മധ്യരാജാവിന് ചക്കരയും കൊടും കൊഴും വാങ്ങാനുള്ള കാശ് വന്നത് പള്ളിയും പത്തക്കാരും ഒന്നും അല്ല അങ്ങാടി തെണ്ടിപ്പറുക്കി നടന്നൊരു തള്ളയ ഒരു മുഴു പ്രാന്തി അതിന്റെ സ്മരണയിലവിതാവേ എന്റെ വീട്ടിന്റെ മുറ്റത്ത് ഇപ്പോഴും അന്നദാനം ഹാ കഴിഞ്ഞില്ല ഇനിയുമുണ്ട് കുടുംബ പാരമ്പര്യം കേട്ടോ തിരുമേനി എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കഴുകുമരത്തെ കയറുന്ന കാലത്ത് ഈ നിൽക്കുന്ന കുടുംബമയുമക്കാരൻ കുന്നയമത്തച്ഛന്റെ അപ്പനും പെമ്പിളയ്ക്കും ബ്രണ്ണം സാഹിപ്പിന്റെ ബംഗ്ലാവിലാ പണി പണി എന്ന് വെച്ചാല് സായിപ്പിനെ കുളിപ്പിക്കണം പേടിപ്പിക്കണം കിടക്ക ഉടഞ്ഞു വിരിച്ച് കിടത്തണം പിന്നെ മിണ്ടിപ്പോരുത് തിരുമേനി കാണും ഇവന്റെ താഴെ വളരങ്ങളുണ്ടല്ലോ കൂടപ്പറപ്പുകള് നാലിന്റെയും തൊലി വെളിവെള്ള ജാതി കാണും ജനുസിന്റെ കോണം നിന്റെ അപ്പനാടാ ആ അപ്പന്റെ അപ്പം കൂട്ടിക്കൊടുത്ത കഥയാണ് നില്ല് പിതാവേ തിരുമേനി എന്നതാടാ രണ്ടാമത് ഇംഗ്ലീഷിൽ പറഞ്ഞു എന്നതാ ഔട്ട് പോസ്കൻ സ്പോക്കൺ സ്പോക്കൺ ഔട്ട് അത് തന്നെ അതിന്റെ കുറവ് കൊറവീപ്പൻ സഹിച്ചോളാം കേട്ടോ തിരുമേനി കർത്താവിന്റെ കാര്യത്തിലും അതെ കള്ളുകച്ചവടത്തിലും അതെ എനിക്കൊരു മെത്രത്തിന്റെ ഇടനില വേണ്ട മനസ്സിൽ വെച്ചോ തിരുമേനി ഐ ഔട്ട് സ്പോക്കൺ ഇത് ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകണില്ല തിരുമേനി അടയാടി രാഘവനും ബേബിയും നാളെ ബാംഗ്ലൂരിൽ നിന്നെത്തും പിന്നെയാ കളി പൊന്നി കണ്ടോണം